ആ ഉണ്ടാവും ഉണ്ടാവും. ഇല്ലേ ഞമ്മളെ.
എവിടെ എത്തി പോകുന്ന അവിടെ?
ഇന്നേ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നേരത്തെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേഗം റെഡിയാക്കാണ്. എന്താ സ്പെഷ്യാലിറ്റി എന്നല്ലേ, ഇന്ന് നമ്മൾ വീട്ടിലേക്ക് കുറേ Guest വരുന്നുണ്ട്. അവർ വരുമ്പോഴേക്ക് ഒക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ നേരത്തെ എണീറ്റിട്ട് ദോശയാണ് ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇക്കാൻ്റെ ഉമ്മ അവിടെ വരെ ഒന്ന് വരാൻ പറഞ്ഞിരുന്നു. വീട് തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും അവിടെ പോവാണ്. ആ പോകുന്ന സമയത്ത് കോഴി മുട്ട വിരിഞ്ഞിട്ടുണ്ടോ നോക്കുകയാണേ. അടയിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായല്ലോ, 22 ദിവസം വേണ്ടേ, ഒടുക്കത്തെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ കാണുന്നതാട്ടോ തറവാട്. അവിടെ പോയപ്പോൾ ഇക്കാൻ്റെ ഉമ്മ എനിക്ക് കുറേ കത്തിയും സ്പൂണ് കയ്യിലൊക്കെ തന്നു കേട്ടോ. പിന്നെ 2 മാക്സിയും തന്നു. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഉമ്മ ഫ്രീ ആണെങ്കിൽ ഒന്ന് വാ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് പോയിട്ട് അതൊക്കെ തന്നു. ഞാനതൊക്കെ കൊണ്ടുവന്നു. എനിക്ക് എന്തായാലും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളുമായിരുന്നു. അതിനുശേഷം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അത് വിരിച്ചിട്ടിട്ട് 2-3 ദിവസമായിരുന്നു. അപ്പോൾ ഇനി അവരൊക്കെ വരുന്നതല്ലേ, പുതിയതൊന്നെടുത്തിട്ട് വിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഒക്കെ അതൊക്കെ സെറ്റാക്കി. ഇതാ കണ്ടോ, ഒക്കെ വിരിച്ചിട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് അപ്പൂസിനെ കുളിപ്പിച്ചത് കേട്ടോ. അവനിനി ഉറങ്ങിയാൽ മാത്രമേ ഉള്ളൂ എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുക. അപ്പോൾ അവനെ കുളിപ്പിച്ചിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിലേ മാക്സിമം അവൻ എൻ്റെ കൂടെ സഹകരിക്കലുണ്ട് കേട്ടോ. അതിപ്പോഴും നല്ല എപ്പോഴാണെങ്കിലും അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും വരലില്ല. അവനും തന്നെ അവനത് അറിഞ്ഞിട്ടും മനസ്സിലായിട്ടൊന്നും ആവില്ല. ഇനിയിപ്പോൾ നമ്മളെ മൈൻഡ് തമ്മിലുള്ള കണക്ഷനാണ് എന്താ അറിയില്ല, അവനും അതായിട്ടൊക്കെ സഹകരിക്കലുണ്ട്. പക്ഷേ ഇന്നത് തെറ്റിപ്പോയി എന്ന് വേണം പറയാൻ. ആൾ ഉറങ്ങുന്നില്ല. അപ്പം ഞാൻ അവനെ അടുക്കളയ്ക്ക് കൊണ്ടുവന്നിട്ട് അവനുള്ള ചോറ് റെഡിയാക്കാണ്. ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൊരു ചോറ്. ഇന്നാണെങ്കിൽ വിരുന്നാർ മാത്രമല്ല വെയിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സ് വെയിലത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് അപ്പൂസിന് വേണ്ടിയിട്ടുള്ള ചിക്കനും കൂടെ സെറ്റാക്കുന്നുണ്ട്. ഇത് മുഴുവനൊന്നും അവന് കഴിക്കൂല കേട്ടോ. അവന് കൊടുക്കുമ്പോൾ ഞാനും കുറേ കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് വലിയ പീസ് എടുത്തത്. അവൻ ഉറങ്ങുന്ന മട്ടൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ഭാഗമൊന്ന് തുടച്ചു കേട്ടോ. എല്ലാ ഭാഗമൊന്നും തുടക്കാനൊന്നും നേരമില്ല. അപ്പോൾ കുറച്ച് ഭാഗമൊന്ന് തുടച്ചു, അടുക്കളൻ്റെ ഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ട് അവന് Food കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ചോറ്. മഞ്ഞളും പിന്നെ കുറച്ച് പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ട് ഉപ്പും ചേർത്ത് ചിക്കനും വേവിച്ചിട്ടുള്ള ചോറാണ്. അവന് ഇഷ്ടമാണ് കേട്ടോ. അവനെപ്പോഴും ഇങ്ങനത്തെ സ്പെഷ്യലൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴൊന്നും കൊടുക്കൂല, ചില സമയത്ത് കൊടുക്കും.
തരാം മമ്മ തരാം മമ്മ തരാം.
അവനിപ്പോൾ കൈ കൊണ്ട് കഴിക്കുന്ന ആ ഒരു സമയമാണ്.
ചൂട് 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 ചൂട്, ആ ചൂടുണ്ട്.
അതുകൊണ്ട് എല്ലാം അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് Guest വന്നു കേട്ടോ.
ഞാൻ വോയിസ് അയച്ചതിന്റെ ശേഷം മറുപടി ശേഷം.
ഒരു ടീം വന്നു, 2 ടീം വരാനുണ്ട് കേട്ടോ. അമ്മായിയും അളിയാക്കിയും മോളും വന്നു. അപ്പോൾ അവർക്ക് മുന്തിരി ജ്യൂസായിരുന്നു അടിച്ചത്. പിന്നെ ഉണ്ണിയപ്പം കേക്കും ചായയൊക്കെ ഉണ്ടാക്കി. അവർ ഒരു കല്യാണം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ വേറെ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അവരൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല, ചോറുന്നിട്ടാണ് പോകുന്നത് പറഞ്ഞു. അവരെനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പൂസ് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ എൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്ന് പോയതിന് ശേഷമാണ് അവൻ ഉറങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ഇക്ക പറഞ്ഞു, അടുത്ത ആളുകൾ വരുമ്പോഴേക്കും ഞാൻ മാങ്ങയൊക്കെ സെറ്റാക്കിക്കോളാം, ഈ പോയിട്ട് കുളിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇക്ക മാങ്ങൻ്റെ പൾപ്പൊക്കെ എടുത്ത് വെച്ചിരുന്നു. ഞാനത് ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഒക്കെ റെഡി ആക്കിയിട്ടാണ് Guest വരുന്നതെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കാൻ കുറേ സമയം കിട്ടുമല്ലോ. മറ്റേത് അവർ വന്നിട്ട് പിന്നെ ഈ പണിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ല, പക്ഷെ അവരുടെ അടുത്ത് സംസാരിക്കാനൊരു പിന്നെ സമയം കിട്ടൂല. പിന്നെ നമ്മളാളുകൾ തന്നെയാണ് വരുന്നത്, പുറത്തുള്ള ആളുകളൊന്നും അല്ല കേട്ടോ. ആദ്യം വന്നത് അമ്മായിയൊക്കെയാണ്, അവരെന്നെയാണ് എല്ലാം ചെയ്യൽ ഇവിടെ വന്നാലൊക്കെ കേട്ടോ. ഇപ്പോൾ മോനും ആയതുകൊണ്ട് പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ അവരൊക്കെ വരുമ്പോൾ എനിക്ക് ഒന്നുകൂടെ സുഖമാണ്. ആര് വരുന്നത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. വിരുന്നാരെത്ര വന്നാലും എനിക്ക് ഏറലില്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവരൊക്കെ ആകുമ്പോൾ നമ്മളാൾക്കാരനാകുമ്പോൾ എടുത്ത് കുടിക്കാനും അതന്നെ കഴുകി വെക്കാനൊക്കെ അവരെന്നെ ഉണ്ടാവും.
ആ ഒച്ചട്ടിട്ട് പോരാണേ.
അപ്പോൾ ജ്യൂസൊക്കെ സെറ്റാക്കിയതിന് ശേഷം അപ്പൂസിനെയും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അവർ
ഞാൻ എൻ്റെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന സമയമാണ്. ഇവിടെ മഞ്ഞ റംബുട്ടാന് 2 വർഷം കഴിഞ്ഞിട്ടോ, 2 വർഷത്തിൽ കൂടുതലായി നട്ടിട്ട് ഇപ്പോൾ അതാ ഈ വർഷം ആദ്യമായിട്ട് കായ്ച്ചിട്ടുണ്ട്. അത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് ഞാനത് പഴുക്കാൻ തുടങ്ങിയത് കണ്ടത് കേട്ടോ. അമ്മായിയൊക്കെ വന്ന് ഞങ്ങൾ സിറ്റൗട്ടിൽ സംസാരിച്ചിരുന്നപ്പോഴാണ് ഒരു ഫ്രൂട്ട് പഴുത്തത് കണ്ടത്. അപ്പോൾ അത് പോയി നോക്കി, വേറൊന്നും പഴുത്തത് കണ്ടു കേട്ടോ.
വേറൊ
അപ്പോൾ അവർ വരുന്നൊന്നുമില്ല, വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ ടൈം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് സീതപ്പഴം പറിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. അത് നല്ല വെയിറ്റ് ഉണ്ടായതുകൊണ്ട് അതിൻ്റെ കൊമ്പൊക്കെ ഇങ്ങനെ പൊട്ടാനായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ പറിച്ചു. ഞാൻ പാത്രമൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ താഴെ വെച്ചിട്ടൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കിച്ചണിൽ പോയൊരു പാത്രമൊക്കെ കൊണ്ടുവന്നതാ. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പറിക്കാനുണ്ട്. പിന്നെ ഈ സൈഡിൽ നമ്മൾ റംബുട്ടാൻ റെഡ്, പിന്നെ മാങ്കോസ്റ്റീന്, ചാമ്പ, ബട്ടറൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട്. ഇനി നിങ്ങൾക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഹോം ടൂർ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് മുറ്റമൊക്കെ അടിച്ചുവാരി നല്ല വൃത്തിയാക്കിയിട്ടതാണ്. എന്നൊന്നും അടിച്ചു വരലില്ല, സമയം കിട്ടുമ്പോൾ അടിച്ചു വരും. പിന്നെ അത്ര വൃത്തികേടൊന്നും ആവലില്ല കേട്ടോ.
ചങ്ങായിമാരൊക്കെ
പിന്നെ ഇവിടെ അബിയു, അതേപോലെ കാലാപ്പാടി മാവുണ്ട്, പിന്നെ യെല്ലോ റംബുട്ടാന്, ബട്ടർ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, അവക്കാഡോ അല്ലേ അതൊക്കെ ഉള്ളത് കണ്ടോ. അതിൻ്റെ മാങ്കോസ്റ്റീന് കായ്ച്ചതാട്ടോ. ഇത് രണ്ടാമത്തെ തവണയാണ് കായ്ക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോയി താല്പര്യം ഉണ്ടെങ്കിൽ പോയി കണ്ടാൽ മതി. പിന്നെ ഇത് റെഡാണ് കേട്ടോ, റംബുട്ടാൻ റെഡാണ്.
സിറ്റൗട്ട്
സിറ്റൗട്ടിൽ നിന്ന് തന്നെ നമുക്ക് പഴുത്താൽ പറിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ്, അത്രയും വീടിനോട് ചാരിയാണ്. എനിക്ക് ഈ ഒരു വീടിൻ്റെ ചുറ്റും നിറയെ മരങ്ങളൊക്കെ ആയിട്ട് ഒരു കാവ് പോലെ ആവാനാണ് താല്പര്യം. അങ്ങനെ ആക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വെയിച്ച് പോരും കഞ്ഞി കുടിച്ചിങ്ങാണ്ടേ.
അത് ഈ സിറ്റൗട്ടിൻ്റെ അവിടെ നല്ല വള്ളിച്ചെടികൾ പടർത്തിയിരുന്നു കേട്ടോ.
ഇപ്പൊ വേണ്ട കഞ്ഞിന്നൊക്കെ പറഞ്ഞു.
ക്രീപ്പർ പ്ലാന്റ് ഇല്ലേ അത്. ഇപ്പം അതില്ല. ഈ ഇങ്ങനെ റംബുട്ടാനൊക്കെ ആയതുകൊണ്ട് പിന്നെ അത് ഒഴിവാക്കി. കാരണം ആ മരത്തിലേക്ക് അതിൻ്റെ ആ ഒരു വള്ളിയൊക്കെ പടർന്ന് കയറിയാൽ മരം പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഈ റംബുട്ടാൻ നാടനാണ് കേട്ടോ. പിന്നെ ഇതാ കിലോ പേരുണ്ട്. ഇപ്രാവശ്യം ആദ്യമായിട്ട് ഒരുപാട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വളരുമ്പോൾ എത്രത്തോളം സൈസ് വരും എന്നറിയില്ല. കാരണം അധികം എണ്ണ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ സൈസ് കുറവാവാനാണ് സാധ്യത. പിന്നെ സാധാരണ ഇതൊക്കെ ഉണ്ടായാലും പഴുക്കുന്ന സമയമാകുമ്പോൾ നിറയെ ആവിലായിരിക്കും കേട്ടോ. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കൊടപ്പനുണ്ട്, അതുകൊണ്ട് അതിലെപ്പോഴും ആവിലേക്കാരം, നമുക്ക് കിട്ടലില്ലായിരുന്നു.
വന്നോക്ക്.
ഇപ്രാവശ്യം എന്തായാലും ആവിലിൻ്റെ ശല്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതാ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയിൽ ഉമ്മ ഉണ്ടായിരുന്നു കേട്ടോ സിറ്റൗട്ടിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിൽക്കണതിൻ്റെ ഇടയിലാണ് അവരൊക്കെ വന്നത് കേട്ടോ.
ആരാണ്?
ഇവരാണ് വിരുന്നാർ. ഇതാരാന്ന് വെച്ചാൽ അമ്മാവനും പിന്നെ അമ്മാവൻ്റെ മക്കളും ഭാര്യമാരും മൂത്തമ്മയൊക്കെ ഉണ്ട്. അവർക്ക് ഈ ഭാഗത്തു നിന്നൊരു പെണ്ണ് കാണലുണ്ടായിരുന്നു.
അവിടുത്തെ അപ്പൂസേടെ
പെണ്ണ് കാണലല്ല, മിഠായി കൊടുക്കൽ. അപ്പോൾ അവർ അതിന് ശേഷം ഇങ്ങോട്ട് വന്നതാണ്.
ഇരിക്കിഷാ. ആളുണ്ടാവും ഉണ്ടാവും, ഇല്ലേ നമ്മൾ തന്നെയല്ലേ.
വാണിയമ്പലത്താണ് വീട് കേട്ടോ അവരുടെ വീട്.
അപ്പൊ ഇങ്ങോട്ടും വരും.
അപ്പോൾ ഇങ്ങോട്ട് മേലാറ്റൂർക്ക് വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നതാണ്.
ആ.
അപ്പോൾ അവരും തന്നെ അവിടുന്ന് മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വരിക എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഞാൻ റെഡിയാക്കിയിട്ടില്ല. പിന്നെ ജ്യൂസും കുറച്ച് ഉണ്ണിയപ്പം, കേക്ക്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എവിടെ എത്തി പോന്ന അവിടെ?
അങ്ങനെ ഞങ്ങളെല്ലാവരും കുറേ നേരം സംസാരിച്ചിരുന്ന് അവർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോയത്. അവർ പോയി കുറേ കഴിഞ്ഞേക്കതാ അപ്പൂസ് പുറത്തേക്ക് ഇറങ്ങി. സ്ഥിരം പരിപാടി കോഴിക്കളായിട്ടുള്ള പരിപാടിയാണ്. കോഴി എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാത്തിനായിട്ടും ഞാൻ പിന്നെ അങ്ങനെ അകറ്റി നിർത്തലില്ല കേട്ടോ, സെറ്റായിക്കോട്ടെ എന്ന് വിചാരിക്കും.
നോ നോ നോ, വീഴും വീഴും, ഒരു തിന്നോട്ടെ.
നമ്മൾ പേടിപ്പിച്ചാൽ പിന്നെ അവർക്കെല്ലാം പേടിയേക്കാറല്ലോ. അപ്പം അവനിതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയ കുട്ടികളാണ്. ഇന്ന് അവർ ആദ്യമായിട്ട് പുറത്ത് വിട്ടതാണ്. പുറത്ത് വിടാനാണ് എനിക്കിഷ്ടം. പക്ഷേ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒന്ന് സെറ്റാവോളം കൂട്ടിൽ തന്നെയാണ് ഇടൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം പിന്നെ നായ കൊണ്ടുപോയതൊക്കെ വലിയ കോഴിനെ വരെ, നല്ല വലിയ സൈസുള്ളൊരു പൂവൻ കോഴിനെ വരെ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇവരൊക്കെ വേഗം പിടിക്കുമല്ലോ. എന്നാൽ തന്നെ 10 കുട്ടികളെ കൊടുന്നതിൽ വിട്ട ഗ്യാപ്പിൽ ഒന്നിനെ പൂച്ച കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും ബാലൻസ് ചെയ്യാൻ അതൊരു പ്രകൃതി നിയമമാണ്. അതുകൊണ്ട് പിന്നെ ഞാനത് കാര്യമാക്കലൊന്നുമില്ല. അങ്ങനെ കൊണ്ടുപോണത് കൊണ്ടുപോകും, ബാക്കി ഉണ്ടാവും എന്നുള്ളൊരിതാണ്. പിന്നെ നാടൻ കോഴി ആകുമ്പോൾ തന്നെ കൂട്ടിലിട്ട് വളർത്തിയാൽ ഒന്നാമത് അതിൻ്റെ മുട്ടക്ക് പിന്നെ ഫലം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല.
മതി, കൂട്ടിക്കിടട്ടോ.
ഞാനല്ലാതെ അങ്ങനെയാണല്ലോ. പിന്നെ അവർ പുല്ലൊക്കെ തിന്ന് സെറ്റാവുമ്പോഴാണല്ലോ അത് ഉഷാറാവുക. പിന്നെ അതുമല്ല ഈ കോഴിത്തീറ്റ വാങ്ങിങ്ങാണ്ട് അവരെ വളർത്തിയാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇപ്പം ഈ ചെറുതായതുകൊണ്ട് മാത്രം കൂട്ടിലിടാണ്, ഇല്ലെങ്കിൽ ഞാൻ കൂട്ടിലിടലില്ല. ആ സമയത്തെ ഒരു മയിൽ പാറിയിട്ട് ഈ ഇതിലിരുന്ന് തെങ്ങിലിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യാണ്. എന്ത് കേട്ടാലും അത് ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നൊരു പ്രായമാണല്ലോ. അപ്പോൾ അത് കരയണ പോലെ തന്നെ കരയാണ്. എന്നും നല്ല പീലിയുള്ള ആൺമയിൽ വീടിൻ്റെ മുറ്റത്ത് കൂടെ വരലുണ്ട്. തറവാടിൻ്റെ ഇവിടെയൊക്കെ വരലുണ്ട്, മുറ്റത്ത് കൂടെ കുറേ മയിലുകളുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ മാത്രം എനിക്ക് കിട്ടലില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് ഞങ്ങൾ അകത്ത് കയറി.
അപ്പൂസേ,
ഞാനും അപ്പൂസും മാത്രമേ ഉള്ളൂ. ഇക്ക പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ.
ഗസ്റ്റൊക്കെ പോയതിന് ശേഷം ഇക്ക ട്രിപ്പ് പോയി. അപ്പോൾ അതാ അവന് ഇങ്ങനെ ഇവിടെയുള്ള അകത്ത് ഞാനിങ്ങനെ കവറുകളിട്ട് വെക്കുന്ന ഒരു വലിയ കവറുണ്ട്, അതൊക്കെ എടുത്തിട്ടൊക്കെ വലിച്ചിടാണ്. പിന്നെ അവനും സമയം പോവണ്ടേ. എനിക്ക് മറ്റേ കാബൂളിവാലയത്തെ കന്നാസിനെയും കടലാസിനെയാണ് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ അവന് കുറേ കളിച്ചതാ. ഇതന്നെ പരിപാടി വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഓരോ പരിപാടികളാണ്. ഞാൻ പിന്നെ എടുത്ത് വെക്കലൊന്നുമില്ല. അവൻ്റെ കഴിഞ്ഞിട്ട് കുറേയൊക്കെ അവൻ തന്നെ സെറ്റാക്കിയിടും, ബാക്കിയൊക്കെ അവൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിഞ്ഞു നോക്കലുള്ളൂ, കളിക്കട്ടെ എന്ന് വിചാരിക്കും. അതൊക്കെ കഴിഞ്ഞ് കോയിനേറ്റൊക്കെ കുറേ അംഗം വെട്ടിയതല്ലേ, ഒരു കുളിയൊക്കെ കുളിച്ച് ഞങ്ങളിതാ Food കഴിക്കാനുള്ള പരിപാടിയിലാണ്. എൻ്റെ പോലെ തന്നെ അവനും ചിക്കന് നല്ല ഇഷ്ടമാണ് കേട്ടോ. നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ Food കൊടുന്നാൽ കൊടുക്കലില്ല. അപ്പം നമ്മളറിയാതെയൊക്കെ അവനെ കാണാതെ കഴിക്കുകയാണെങ്കിൽ കവറ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഓടി വരും.
അതിലല്ല, ഇതിലല്ലേ, ഇതിലാണ് ആന ഉള്ളത്. എവിടെ കാണിച്ചു കൊടുത്താ?
ആ സ്മെല്ല് അവന് എന്താ മനസ്സിലാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്.
ആനനെ കാണിച്ചു കൊടുത്താ. എവിടെയാണ് ആന?
കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ബുക്ക് മാറ്റി തരലാണ്.
അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവന് വീണ്ടും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്കിൽ, അനിമൽസിൻ്റെ ബുക്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഓരോന്ന് ചോദിക്കണം.
എവിടെ ആന? എവിടെ ആന?
അപ്പോൾ ആനനെ അവൻ അറിയട്ടോ, ബാക്കിയുള്ളതൊന്നും അങ്ങനെ അറിയില്ല.
എവിടെ
അപ്പോൾ ഞാൻ എന്നൊന്ന് ആനാന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനനെ പെട്ടെന്ന് അറിയും.
എവിടെ ആന?
പിന്നെ കുറേ നമുക്ക് ഒട്ടും കണ്ടു പരിചയമില്ലാത്ത അനിമൽസ് ആയതുകൊണ്ട് അവനറിയൂല കേട്ടോ.
എവിടെ?
അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞതാ ആളുറങ്ങിയിട്ടുണ്ട്. ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നു. കുറച്ച് പാത്രങ്ങൾ വീണ്ടും കഴുകി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ അടുക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വീടൊന്ന് തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇന്ന് കുറേ ഗസ്റ്റൊക്കെ വന്ന് പോയതുകൊണ്ട് തന്നെ പിന്നെ ഹാളിൽ പോയിട്ടാണ് ചായക്കും എന്താ ജ്യൂസൊക്കെ കുടിച്ചത്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. രാവിലെ ആയാൽ എനിക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. ഇക്ക ട്രിപ്പും കൂടെ പോയാൽ മോനെയും കൊണ്ടാവുമ്പോൾ എനിക്ക് കഴിയൂല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതാ ഹായ് സ്വസ്ഥം സമാധാനം. എനിക്ക് ഇങ്ങനെയാണ് ആയിട്ട് കിടക്കാനാണ് ഇഷ്ടം. എന്നാൽ പിന്നെ രാവിലെ സമാധാനമായിട്ട് എണീക്കും ചെയ്യാം. അതെനിക്കൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കിടക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.